ഹലോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഉസ്താദ് തിരക്കിലാ?
ചുമ്മാ ഇവിടെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു മക്കളെ, എന്താ കാര്യം?
നമ്മൾ 2 ദിവസം മുന്നേ വന്ന് നമ്മളെ ഖത്തറിലെ പ്രോഗ്രാമിന്റെ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കായിരുന്നേ.
ആ എന്താ മക്കളെ പറഞ്ഞോ. ആ എങ്കിൽ പോന്നോളെ.
ആ ഓക്കെ ഇൻഷാല്ലാ.
അത് ചുമ്മാ
ഇതില് കുറെ ആൾക്കാരുണ്ടല്ലോ. ഇത് കല്യാണ കത്താ.
ഇത് കല്യാണ കത്തൊന്നുമല്ല, ഇതൊക്കെ ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി അടിച്ചു വെക്കാം. രണ്ടുപേര് വരുന്നുണ്ട് കാണാനാണ്, എല്ലാം പഠിപ്പിച്ചു തരാന്ന്. അവിടെ മിണ്ടാണ്ടിരുന്നു.
ഉസ്താദ്.
വലൈക്കും അസ്സലാം. ഇജ്ജ് മറ്റേ ഗൂഗിൾ പേ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടാ.
അത് ബാലൻസ് ഇല്ലായിരുന്നു ഉസ്താദ്.
ആ അതെ.
അല്ല ഇപ്പൊ എന്താ വന്നേ?
ഇല്ല, ഞങ്ങളെ മറ്റേ പരിപാടിന്റെ പറഞ്ഞില്ലേ സന്തോഷ് പണ്ഡിറ്റിന്റെ ഉസ്താദ് പറഞ്ഞില്ല നമ്മളോട്.
ആ
രണ്ട് ഓപ്ഷനുകൾ ഉസ്താദ് പറഞ്ഞ നമ്മളോട്. രണ്ട് ഓപ്ഷൻ ഉസ്താദ് പറഞ്ഞില്ല അങ്ങോട്ട്.
പരിപാടി ഇപ്പൊ നടക്കല്ലേ?
ഏ
നിങ്ങൾ ആള് വന്നില്ലേ?
ഉസ്താദ് പറഞ്ഞ
ആര് വന്നില്ല, നടക്കുന്ന ഉസ്താദ് പറഞ്ഞു ചെയ്ത്.
അതെ
ഉസ്താദ് രണ്ട് ഓപ്ഷനാണ്, ഒന്നാ സന്തോഷ് പണ്ഡിറ്റ് വരും, അല്ലെങ്കിൽ പരിപാടി നടക്കൂലെന്ന്.
ആ അതെ, അതിപ്പോ നടന്നില്ലേ? നടക്കല്ലേ?
അല്ല, നടക്കാതിരിക്കാനാണല്ലോ ഞങ്ങൾ വന്നത്.
നടക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയാൻ വന്നത്.
ഓ
ഉസ്താദിന്റെ കറാമത്ത് പോലെ നടന്നിട്ടില്ല പരിപാടി.
നടന്നിട്ടില്ല, നടന്നില്ല.
നടന്നില്ലേ?
നിങ്ങൾ
മുട്ടയുടെ ഉപയോഗം അടിപൊളിയായിരുന്നു.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, സന്തോഷ് പണ്ഡിറ്റ് വന്നില്ലേ കാര്യം നടക്കൂല. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ?
ഇപ്പൊ
അതെ അതെ അതെ.
ക്ലിയർ ആയില്ലേ?
ഉസ്താദിന്റെ കറാമത്ത് നേരിട്ട് കാണാൻ പറ്റിയ ഞങ്ങക്ക്
ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, നിനക്കൊക്കെ ഉസ്താദിന് വിലയില്ല ഇല്ലേ?
എന്ത്
ഇതാണ് ഇതാണ് ഇതാ ഇതെന്റെ ശിഷ്യനാണ്, ആ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി.
ഇതാര് ഉസ്താദ്? ഓ, കാലിന് സുഖമില്ല.
ഇത്രേ ഉള്ളൂ. സന്തോഷായി.
സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷമായി. എന്നാലും ഉസ്താദിന്റെ
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം.
നമ്മൾ പറയും, ഇനി ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഉസ്താദ്.
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
എനിക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാണ്ടായിരുന്നു. ഈ സിനിമയിൽ കാണുന്ന ഈ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, അതുപോലെ ചാക്കോ ഉമ്മന്, അതേപോലെ മെജൂക്ക, മനോജ് കെ ജയന്, ജയറാം, അതുപോലെ പിഷാരടി, ആരടി.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് ഉസ്താദ്.
അപ്പൊ അവർക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയാല്
അത് കൊള്ളാമല്ലേ, ഉസ്താദിന്റെ സാധനം കൊണ്ടുപോകാൻ അവരിവിടെ വന്നത്.
അല്ല, എന്തായാലും അവര് വെറുതെ പോവല്ലേ, സാധനം
ആ
അവരെ സെലിബ്രിറ്റികളല്ല, അപ്പൊ കുഴപ്പം ചെക്കിംഗ് ഉണ്ടാവില്ല.
വന്നാലേ അങ്ങനെ. അപ്പൊ എനിക്കും കുറച്ച് സാധനം വാങ്ങിക്കണം, നാട്ടിലേക്ക് കൊടുത്തുവിടാനേ.
ഒരുപാടുണ്ട് ഉസ്താദ്.
കുറച്ചേ ഉള്ളൂ, ഒരു 10-80 കിലോ ഒക്കെ.
ഉസ്താദ് വന്ന് നമ്മളൊന്ന് അനുഗ്രഹിക്കണം. ഉസ്താദിന്റെ തല ഒന്ന് ഒന്ന് ആകെപ്പാടെ ഒരു ഉച്ചലൊക്കെ കൊണ്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ മോനെ, ശരി.
അസ്സലാമു അലൈക്കും.
ഇങ്ങനെ മടയന്മാരെ പറ്റിക്കാൻ പറ്റുമോ?
കേട്ടോ.